പെൻഡന്റിനൊപ്പം വരുന്ന ചെയിൻസ് അല്ലെങ്കിൽ CHAINS WITH PENDANTS എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മളൊരു പാർട്ടി ഒക്കെ വെയർ ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു പാർട്ടി അഡ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ചുകൂടി ഒരു എലഗന്റ് ഭംഗി നൽകാനോ അല്ലെങ്കിൽ നമ്മളെ കുറച്ചൊന്ന് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആക്കി മാറ്റാനും അല്ലെങ്കിൽ നമുക്ക് ഡ്രസ്സിനോട് മാച്ച് ചെയ്തിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് പെൻഡന്റോട് കൂടിയിട്ടുള്ള ചെയിൻസ് ആളുകൾ എന്നും പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ഒരു ഡിസൈനാണ്. സോ ആദ്യമായിട്ട് ഒരു 2 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പെൻഡന്റോട് കൂടി വരുന്ന ചെയിൻസ് നമുക്ക് കറന്റ് അവൈലബിൾ ആണ്. അതിൽ ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു 2 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പെൻഡന്റ് വിത്ത് ചെയിൻ വരുന്നത് ഇതാണ്. ഇതൊരു പാർട്ടി വെയർ ആണെങ്കിൽ കൂടി ഈ ഒരു ചെയിൻ നമുക്ക് dailywear ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചെയിൻ തന്നെയാണ്. സോ ഇതിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഇതിന്റെ പെൻഡന്റ് തന്നെയാണ്. ഇതിന്റെ പെൻഡന്റ് വരുന്നത് റോഡിയം പോളിഷിങ്ങിലാണ്. സോ ഈ ഒരു പെൻഡന്റിന്റെ ഭംഗി തന്നെയാണ് ഇതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. പക്ഷെ അറ്റ് the time നമുക്ക് കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ തോന്നുന്ന തരത്തിലുള്ളത് തന്നെയാണ്. നമുക്കൊരു ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണിത്. ഇനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതും ഒരു റോഡിയം പോളിഷിങ്ങിൽ വരുന്ന ഒരു ഡിസൈൻ തന്നെയാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള മിനിമൽ ആയിട്ടുള്ള കട്ടിംഗ് ബോൾസ് ഒക്കെ വരുന്ന തരത്തിലുള്ള ഡിസൈൻ തന്നെയാണ് ഇതും. ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു റോഡിയം പോളിഷിംഗ് വരുന്നത് തന്നെ ഇതിനെ കുറച്ചൊന്ന് ഒരു എലഗൻ ലുക്ക് തരുന്നുണ്ട്. ഒരു പാർട്ടി വെയർ മൂഡിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്, ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. Then third one പറയുകയാണെങ്കിൽ ഒരു ഹാങ്ങിങ് സ്റ്റാർസ് ആണ്. അപ്പൊ ഇതെനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു റോയൽ ലുക്ക് കിട്ടുന്നുണ്ട് അല്ലെ? നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു മാലകൾ വന്ന് ഫിനിഷ് ചെയ്യുന്നിടത്ത് ഒരു സ്റ്റാർസ് ഉണ്ട്. ആ ഈ സ്റ്റാർസ് ഹാങ്ങിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ സ്റ്റാർസ് കംപ്ലീറ്റ്ലി യെല്ലോ ഗോൾഡിലാണ് ഈ ഒരു ഫ്രെയിം വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു സ്റ്റാർ കുറച്ചുകൂടി ഒരു റോയൽ ലുക്ക്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു റോയൽ ലുക്ക് തരുന്നുണ്ട്. സോ ഇതാണ് ഈ ഒരു ഡിസൈൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. Then ഇതിൽ എൻ്റെ ഒരു ഫേവറേറ്റ്, ഈ ഒരു നാലെണ്ണത്തിൽ എൻ്റെ ഒരു ഫേവറേറ്റ് പറയുകയാണെങ്കിൽ അത് ഈ ലെയർ മാലയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ റോഡിയം പോളിഷിങ്ങിൽ വരുന്നുണ്ട്, അതുപോലെ റോസ് gold യെല്ലോ gold കോമ്പിനേഷൻസിൽ വരുന്ന ഒരു വെറൈറ്റി ഡിസൈൻ ആണ് ഇത് ശരിക്കും. ഈ ഒരു ഡിസൈനിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ ഈ പറഞ്ഞ പോലെയുള്ള rhodium rose gold yellow gold combination തന്നെയാണ്. അപ്പോൾ ഇതും ഒരു ഗിഫ്റ്റിംഗ് പർപ്പസിനും അല്ലെങ്കിൽ നമ്മളൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ സിംപ്ലി ഒരൊറ്റ മാല കൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ഒക്കെ നമുക്ക് വർദ്ധിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച പാർട്ടി വെയർ ടൈപ്പ് പെൻഡന്റോടുകൂടി വരുന്ന ചെയിൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു നാലെണ്ണം മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ആൻഡ് യൂണീക്ക് ആയിട്ടുള്ള designs നമുക്ക് കറന്റ് ഷോറൂംസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു designs ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ Pereppadans Gold and Diamonds Showrooms ഒക്കെ വിസിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വെറും 1000 രൂപ നൽകിക്കൊണ്ട് കല്യാണ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അതുവഴി നാളെ ഒരു അല്ലെങ്കിൽ ഒരു 2 മാസത്തിന് ശേഷമാണ് നിങ്ങളുടെ കല്യാണം വരുന്നത്. അപ്പോൾ അപ്പോഴാണ് സ്വർണ്ണം വാങ്ങാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും അഡ്വാൻസ് ബുക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ആ ഒരു സ്വർണ്ണ വില ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, അല്ലെങ്കിൽ നമ്മുടെ Pereppadans Gold and Diamonds Showrooms visit ചെയ്യൂ.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.